നമസ്കാരം. കോൺഗ്രസ് പാർട്ടി വലിയ ആത്മവിശ്വാസത്തിലാണ് എന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ സംഭവങ്ങളിൽ നിന്നുള്ള സൂചനകൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം എന്ത് തന്നെ എന്ത് തന്നെയാണെങ്കിലും അടുത്ത വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ നൂറിലധികം സീറ്റുകളോടുകൂടി വിജയിക്കുകയും അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ഭരണം അവരുടെ കയ്യിലേക്ക് എത്തിക്കുകയും ചെയ്യുമെന്നുള്ള ആത്മവിശ്വാസം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവർക്കുണ്ടായ വലിയൊരു മെച്ചം അതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പക്ഷേ എന്നിരുന്നാലും ചില ആശങ്കകൾ ഒഴിയുന്നില്ല. നൂറിലധികം സീറ്റ് വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായും കുറെ മുന്നണി ബന്ധം കുറച്ചുകൂടെ വിപുലീകരിക്കേണ്ടി വരും. അങ്ങനെ വിപുലീകരിക്കണമെങ്കിൽ ഒരു എൽ ഡി എഫിനുള്ളിൽ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കണം. എൽ ഡി എഫിനുള്ളിൽ ഒരു വലിയ പിളർപ്പ് ഉണ്ടാക്കിയെങ്കിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അല്പം അടിത്തറയുള്ള ഒരു മുന്നണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മലബാർ മേഖലയിലെ കാര്യങ്ങൾ ഏറെക്കുറെ സേഫാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതായത് മലബാർ മേഖലയിൽ ലീഗ് സ്ഥാനാർത്ഥികൾക്ക് വേണ്ട രീതിയിൽ വോട്ട് ലഭിക്കുകയും ഒരു സീറ്റുകൾ അവിടെ നിന്ന് ലഭിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു ആത്മവിശ്വാസം എന്തായാലും യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതേസമയം മറ്റ് ഘട ഘടകകക്ഷികൾക്കൊന്നും തന്നെ ഇത്തരത്തിലുള്ള ഒരു സ്ട്രെങ്ത് അവകാശപ്പെടാനില്ല. അതായത് ഒരു നല്ലൊരു അടിത്തറ അവകാശപ്പെടാനില്ലാത്ത ഘടകകക്ഷികളാണ് ബാക്കിയുള്ളവയെല്ലാം. ഇപ്പോൾ തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കേരള കോൺഗ്രസിൽ നിന്നുള്ള ജോസഫിൻ്റെ വിഭാഗം ഏകദേശം പൊളിഞ്ഞു പാളീസായി നിൽക്കുന്ന ഒരവസ്ഥയിലാണ്. നമുക്ക് അറിയാവുന്ന പോലെ അദ്ദേഹത്തിൻ്റെ അപു ജോൺ ജോസഫ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ ഇതിൻ്റെ ഒരു അധികാരത്തിൻ്റെ കടിഞ്ഞാൺ ഏറ്റെടുത്തു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മധ്യ കേരളത്തിലും ശക്തരായ ഒരു കക്ഷി അല്ലെങ്കിൽ ഒരു പാർട്ടി മുന്നണിക്കകത്തുണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിലാണ് അവർ നിൽക്കുന്നത്. അവരെങ്ങനെ പരീക്ഷിക്കുമ്പോഴാണ് സത്യത്തിൽ കേരള കോൺഗ്രസ് തന്നെയാണ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മധ്യ കേരളത്തിൽ ശക്തരായ ഒരു പാർട്ടി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ജോസഫ് ഗ്രൂപ്പ് ആകപ്പാടെ വെടക്കായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ജോസഫ് ഗ്രൂപ്പിന് പഴയ ആ ഒരു സ്ട്രെങ്ത് ഒന്നും ഇല്ല, അതൊക്കെ നശിച്ച് നാറാണക്കല്ല് പറിക്കേണ്ട സമയമായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പിന്നീടുള്ളതൊന്ന് മാണി ഗ്രൂപ്പാണ്. അതായത് എം കേരള കോൺഗ്രസ് എം ആണ് സത്യത്തിൽ പിന്നീടുള്ള ഒരു പാർട്ടി. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും എൽ ഡി എഫിനകത്തൊരു വിള്ളൽ ഉണ്ടാക്കിക്കൊണ്ട് മാണി ഗ്രൂപ്പിനെ തൻ്റേതാക്കി മാറ്റുക എന്നുള്ളതായി പിന്നീട് യു ഡി എഫിൻ്റെ ഒരു ഒരു സുപ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. അതായത് മാണി ഗ്രൂപ്പിനെ അടർത്തിക്കൊണ്ടുവരിക. കാര്യം എന്തു തന്നെയാണെങ്കിലും കുറേ കാലം കോൺഗ്രസിൻ്റെ ഭാഗമായി നിന്ന അല്ലെ യു ഡി എഫിൻ്റെ ഭാഗമായി നിന്ന ഒരു കക്ഷി കൂടിയാണല്ലോ മാണി ഗ്രൂപ്പ്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയെ സ്വാധീനിച്ച് എങ്ങനെയെങ്കിലും ഇവിടേക്ക് കൊണ്ടുവരാനുള്ള ശ്രമം അല്ലെങ്കിൽ ഒരു അത്തരത്തിലുള്ള ആലോചനയും യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ഇത് കൂടാതെ നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ എല്ലാ പാർട്ടിയിലും ചില ആൾക്കാരുണ്ടാവും. അതായത് സ്വന്തം മുന്നേ നേതൃത്വത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ കാരണം ചില വിട്ടുവീഴ്ചകൾക്ക് പോലും വിധേയരാകാതെ നിൽക്കുന്ന ചില നേതാക്കന്മാരുണ്ടാകും. അത് ചിലർ പ്രമുഖ നേതാക്കന്മാരും ഒക്കെയുള്ള ആൾക്കാരുണ്ടാവും. അത്തരത്തിലുള്ള ആൾക്കാരെ തെരഞ്ഞു പിടിക്കുക എന്നുള്ളതാണ് യു ഡി എഫ് അടുത്തതായി ലക്ഷ്യം വെക്കുന്നത്. അതായത് പാർട്ടി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ C P I. C P ഐയിൽ അങ്ങനെ ഇടഞ്ഞു നിൽക്കുന്ന പ്രമുഖ നേതാക്കന്മാർ, വളരെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിളർത്തിയെടുക്കുകയും അടർത്തി അവിടെ നിന്നെടുത്ത് കോൺഗ്രസിലേക്ക് ഉൾപ്പെടുത്താതെ അവർക്കൊരു മുന്നണി ഒരു രാഷ്ട്രീയ കക്ഷി എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ സി പി ഐയുടെ ബദൽ ഗ്രൂപ്പ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അവർക്ക് യു ഡി എഫിനുള്ളിലേക്ക് പ്രവേശിക്കാനുള്ള അനുമതിയും അത്തരത്തിലുള്ള ചിന്തകളും നടക്കുന്നുണ്ട്. അങ്ങനെ പലരും പലരെയും സ്വാഗതം ചെയ്യുന്ന ഒരു സാഹചര്യവും കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് സണ്ണി സണ്ണി ജോസഫിന്റെ കെ പി സി സി അധ്യക്ഷന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ ഉണ്ടായതായി കണ്ടു. അതിനെ വളരെ കാര്യമായ രീതിയിൽ ബിനോയ് വിശ്വം അതിന് കൊടുക്കേണ്ട മറുപടി കൃത്യമായി കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ ഈ മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം മാണി ഗ്രൂപ്പ് ഇപ്പോൾ ഹാപ്പിയാണ് എന്നാണ് ശരിക്കും ജോസ് കെ മാണിയുടെ പറച്ചിൽ. കാര്യം ഞങ്ങൾ ഹാപ്പിയാണ്, ഇതിനകത്ത് നിന്ന് പ്രത്യേകിച്ച് ഗുണ കാര്യമൊന്നുമില്ല എന്നുള്ളതാണ് അതിനകത്തുള്ള വേറൊരു യാഥാർത്ഥ്യം. കാരണം ഇനിയിപ്പോൾ നടക്കാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ എൽ ഡി എഫിന് അനുകൂലമായ രീതിയിലാണ് ഈ വിഭജനം വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വിഭജനം വന്ന സാഹചര്യത്തിൽ എന്തായാലും എൽ ഡി എഫിന് ഒരു മേൽക്കൈ നേടാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം ഈ പറയുന്ന എൽ മുന്നണിക്കുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ നിലവിൽ മറിഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. തന്നെയുമല്ല, ആ രീതിയിലുള്ള യാതൊരുവിധ ചർച്ചകളും ഇതുവരെയായി നടന്നിട്ടില്ല. തൽക്കാലം അങ്ങനെ ചർച്ചകൾ നടന്നാലും യു ഡി എഫിനൊപ്പം പോയി നിൽക്കാൻ ഒരു രാഷ്ട്ര കൊടിയ രാഷ്ട്രീയ വഞ്ചനയുടെ ഒരു ചരിത്രം തന്നെ ജോസ് കെ മാണിക്ക് പറയാനുണ്ട്. ഒരു സമയത്ത് യു ഡി എഫിന് മുന്നണിയിൽ നിൽക്കുന്ന സമയത്ത് ഈ പി ജെ ജോസഫുമായി ചേർന്നിട്ടൊരു വലിയ പ്രശ്നമുണ്ടാകുന്നു. ഒരു ലയന സമ്മേളനം ഇവിടെ കേരള കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകുന്നു. അപ്പൊ തന്നെ നമ്മൾ കരുതി ഈ മാണിയും ജോസഫും എല്ലാം ഒരുമിച്ച് മുന്നോട്ട് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തരത്തിൽ സാധാരണ കോൺഗ്രസ്സുകാർക്കെല്ലാം അങ്ങനെ ഒരു ബോധ്യമുണ്ടായി. പക്ഷേ അതിനുശേഷം അത് പിളരുകയും പിന്നെ ചിഹ്നത്തിന്റെ പേരിൽ വലിയ കേസുകൾ നടക്കുകയും ഒക്കെ ചെയ്തത് നമ്മൾ കേരള രാഷ്ട്രീയം കണ്ടതാണ്. അപ്പോൾ അവരെ ചവിട്ടി പുറത്താക്കി എന്നുള്ളതാണ് ജോസ് കെ മാണിയുടെ ഒരു പക്ഷം. അതായത് അതിന് അങ്ങനെ മുന്നണിയിൽ നിന്ന് ചവിട്ടി പുറത്താക്കുന്നതിന് കോൺഗ്രസ് കൂട്ടു നിന്നു, അവിടെ ഇപ്പം കേരള കോൺഗ്രസും കൂട്ടു നിന്നു. അത്തരത്തിലുള്ള ചതി തൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെ യു ഡി എഫുമായി യാതൊരു ഒത്തുതീർപ്പിനും തയ്യാറല്ല എന്ന മട്ടിൽ തന്നെയാണ് ജോസ് കെ മാണിയുടെ നിൽപ്പ്. അതേസമയം കോൺഗ്രസിനെ സംബന്ധിച്ച് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഈ നൂറ് മുതൽ നൂറ്റി ഇരുപത് സീറ്റ് എന്ന് പറയുന്ന ഒരു മാജിക് ഫിഗറിലേക്ക് എത്തണമെങ്കിൽ തീർച്ചയായും ഈ രീതിയിലൊരു മുന്നണി ബന്ധം കൊണ്ടുവന്നേ കഴിയൂ എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ ഇങ്ങനെയാണ് നിലവിലത്തെ സാഹചര്യങ്ങൾ. അതേസമയം ജോസ് കെ മാണി ഒന്നുകൂടെ ചിന്തിക്കും. കാരണം ഇപ്പോൾ ഒരു ഭരണവിരുദ്ധ വികാരം എന്നൊക്കെ പറഞ്ഞ് ഫലിപ്പിക്കുമ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരത്തിന്റെ ഭാഗമായിട്ടായിരുന്നോ ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം നിലമ്പൂർ എന്ന് പറയുന്ന ഒരു കൊച്ചു പ്രദേശത്ത് നടന്ന ഒരു തല തെരഞ്ഞെടുപ്പിനെ ഒരുപക്ഷെ കേരളത്തിന്റെ മുഴുവൻ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞത് സ്ഥാനാർത്ഥിത്വം തന്നെയാണ്, എം സ്വരാജിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമേതും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പ്രദേശത്ത് നടന്ന ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം കണ്ടിട്ട്, അതും യു ഡി എഫിനോടൊപ്പം ആഭിമുഖ്യമുള്ള ഒരു മണ്ഡലത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് കണ്ടിട്ട് ഇതാണ് കേരളത്തിന്റെ മൊത്ത വികാരം എന്നുള്ളത് നമുക്ക് ചിന്തിക്കാനും സാധ്യമല്ല.
അപ്പോൾ ഒരു തുടർഭരണം സിദ്ധിച്ച് ലഭിച്ചു കഴിഞ്ഞാൽ, ഇപ്പം യു ഡി എഫിൻ്റെ ഭാഗമായി നിൽക്കുന്നു, ഒരു തുടർഭരണം ലഭിച്ചു കഴിഞ്ഞാൽ തനിക്ക് ലഭിക്കാൻ സാധിക്കുമായിരുന്ന അല്ലെ തനിക്ക് ലഭിച്ചേക്കുമായിരുന്ന യാതൊരു പ്രയോജനവും ഈ പറയുന്ന യു ഡി എഫിൽ നിന്ന് കിട്ടില്ല. യു ഡി എഫ് തന്നെയുമല്ല, അർഹിക്കുന്നൊരു പ്രാധാന്യത്തോടു കൂടി കേരള കോൺഗ്രസ് മാണിയെ മാണി ഗ്രൂപ്പിനെ ഉൾക്കൊള്ളുമോ എന്നുള്ള കാര്യത്തിലും ജോസ് കെ മാണിക്ക് നല്ല സംശയമുണ്ട്. അതോടൊപ്പം അണികൾക്ക്, പ്രവർത്തകർക്ക് ആ രീതിയിലുള്ള സംശയവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇനിയൊരു തന്നെയുമല്ല, എൽ ഡി എഫിനോട് ചോദിച്ചിട്ട് കൂടുതൽ തദ്ദേശ സ്വയംഭരണ സീറ്റുകൾ ആവശ്യപ്പെടാത്ത ഒരു തീരുമാനവും മാണി ഗ്രൂപ്പ് കൈക്കൊണ്ടതുകൊണ്ട് ഇനി അങ്ങനെ ഒരു മുന്നണി മാറ്റം മാണി ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം നടപ്പിലാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി മാണി ഗ്രൂപ്പിന് വേണ്ടി വലയെറിഞ്ഞിട്ടുള്ള മറ്റ് ഒരു പാർട്ടിയാണ് ബി ജെ പി എന്ന് പറയേണ്ടി വരും. മാണി ഗ്രൂപ്പിന് വേണ്ടി ഒരു വലിയ വല വീശി എറിഞ്ഞിട്ടുണ്ട്. കാരണം അതിനുവേണ്ടി മതമേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുകയും അങ്ങനെ മാ ജോസ് കെ മാണിയെ വശീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു നടപടിക്രമങ്ങളിലേക്ക് ബി ജെ പിയും കടക്കുന്നു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫ് പോലെയല്ല, കുറച്ചുകൂടെ ഉയർന്ന തലത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അതായത് ബി ജെ പിയുടെ ഒരു ഘടകകക്ഷിയായി, എൻ ഡി എയുടെ ഒരു ഘടകകക്ഷിയായി ജോ മാണി ഗ്രൂപ്പ് മാറിക്കഴിയുമ്പോൾ ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ നേട്ടം ആയി മാറും എന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. അതായത് ഒരു കേന്ദ്ര മന്ത്രി സ്ഥാനം ജോസ് കെ മാണിക്ക് നൽകാം എന്നുള്ള നിലയിലായിരിക്കും മിക്കവാറും ആ ഒരു ഒത്തുതീർപ്പിലേക്ക്, ആ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിലേക്ക് ക്ഷണിക്കുമ്പോൾ വെക്കുന്ന ഒരു മുൻ മുന്നോട്ട് വെക്കുന്ന ഒരു കരാർ അല്ലെങ്കിൽ ഒരു വ്യവസ്ഥ എന്ന് വെച്ചാൽ. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിൽ യു ഡി എഫ് മറ്റുള്ള പാർട്ടി മുന്നണിയെ പിളർത്തിക്കൊണ്ട് ഒരു നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതേപോലെ തന്നെ L D F L D എഫിനെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ കുറെ കൂടെ സേഫാണ്. കാര്യം ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങൾ തന്നെയുമല്ല, അവിടെ വ്യക്തി വ്യക്തി കേന്ദ്രീകൃതമായി ഞാനാണ് പാർട്ടിയെ നയിക്കുന്നത് എന്നുള്ള നിലയിൽ അതിനപ്പുറത്തേക്ക് കുറേയധികം നേതാക്കന്മാരുണ്ട്, ഒറ്റയ്ക്ക് നിന്നാൽ ജയിക്കാൻ കഴിയുന്ന ഒരു പാർട്ടി തുടങ്ങിയ ഒരുപാട് സവിശേഷതകളുള്ള ഒരു പാർട്ടി കൂടിയാണ് സി പി എം. ഇവിടെ ഇപ്പോൾ തന്നെ മുഖ്യ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കകളോ ആശയക്കുഴപ്പങ്ങളോ ഒന്നും തന്നെയില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു മുന്നണിയെ അല്ലെങ്കിൽ മറ്റൊരു ഘടകകക്ഷിയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഉപമുഖ്യമന്ത്രി സ്ഥാനം എന്ന് പറയുന്ന ഒരു സ്ഥാനം വെച്ച് നീട്ടേണ്ട ഗതികേടും സത്യത്തിൽ ഈ പറയുന്ന എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല തന്നെ. അപ്പോൾ അതുകൊണ്ട് ഇനി എൽ ഡി എഫിനെ സീറ്റ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയുന്ന ചില മാർഗങ്ങളിലേക്ക് അവർ കടന്നിട്ടുണ്ട്. അവരിൽ ഈ പറയുന്ന പോലെ മുന്നണിക്കുള്ളിൽ ലീഗ് എന്ന് പറയുന്നത് അതിലൊരു വിഭാഗം വളരെ അസംതൃപ്തരായി നിൽക്കുന്ന കൂട്ടരാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രം മലബാർ ആണെന്നിരിക്കെ അത്തരത്തിലുള്ള ശക്തി കേന്ദ്രങ്ങളിൽ നിന്ന് ഉള്ള ലീഗിനെ പിളർത്തുക എന്നുള്ളതാണ് എൽ ഡി എഫ് ലക്ഷ്യം വയ്ക്കുന്നത്. അങ്ങനെ അസ്വസ്ഥരായി നിൽക്കുന്ന, ഇനിയിപ്പോൾ ഒരു മന്ത്രിസ്ഥാനം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള ഒരു ആശങ്കയിൽപ്പെട്ട് നിൽക്കുന്ന ലീഗ് നേതാക്കന്മാരെ പതുക്കെ അതിൽ നിന്ന് ഭിന്നിപ്പിച്ച് പ്രീണിപ്പിച്ച് എൽ ഡി എഫിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അവർക്ക് നാളെ കൃത്യമായ ഒരു ഓഫർ കൊടുക്കാൻ സാധിക്കും. അതായത് നിങ്ങൾ നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നിങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മന്ത്രിസ്ഥാനം നിങ്ങൾക്ക് നൽകാമെന്ന് പറയുന്ന തരത്തിലേക്ക് അതിനെ കൊണ്ടെത്തിക്കാനും സാധിക്കും. അപ്പോൾ തന്നെയുമല്ല, ലീഗ് എന്തുകൊണ്ട് എതിർക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലീഗിനെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ചില നിലപാടുകളിൽ അല്ലെങ്കിൽ നിലപാടുകളിലുള്ള ഒരു വൈരുദ്ധ്യം, അല്ലെങ്കിൽ ആശയപരമായി അതിനോട് പൊരുത്തപ്പെടാൻ കഴിയാത്ത ഒരു അവസ്ഥയിലുള്ള ലീഗ് പ്രവർത്തകർ, അവരെ എങ്ങനെയെങ്കിലും പിളർത്തിക്കഴിഞ്ഞാൽ അവരെ മുന്നണിയിലേക്ക് എടുക്കാൻ സാധിക്കുമെന്നുള്ള നിലയിൽ എൽ ഡി എഫും പണി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഈ രീതിയിലൊരു മുന്നണി ബന്ധ അല്ലെങ്കിൽ സ്വാഭാവികമായും ഒരു മുന്നണി മര്യാദകളൊക്കെ എല്ലായിടത്തും, അല്ലെങ്കിൽ മുന്നണി പരിഷ്കരണമൊക്കെ മുന്നണിയെ ഒന്ന് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ട എല്ലാ നീക്കങ്ങളും എല്ലാ കാലഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ ഉണ്ടാകുന്നത് പതിവാണ്. അതിൻ്റെ മുന്നോടി എന്നുള്ള നിലയിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള യു ഡി എഫിൻ്റെയും എൻ ഡി എയുടെയും എൽ ഡി എഫിൻ്റെയും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും. അതിലേറെ കുറെ കൂടെ മെച്ചപ്പെട്ട ഒരു നിലയിലേക്ക് പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ആ രീതിയിൽ ഒരു പിളർപ്പിലേക്ക്, അല്ലെങ്കിൽ അങ്ങനെ ഒരു പിളർത്തിക്കൊണ്ട് മുന്നണി വിപുലീകരണത്തിനുള്ള ഒരു സാധ്യത ഏറെയുള്ളത് സത്യത്തിൽ ഇപ്പോൾ എൽ ഡി എഫിന് തന്നെയാണ്. കാരണം ഒരു തുടർഭരണം എന്നുള്ള നിലയിലുള്ള ഒരു കൃത്യമായ ഒരു നരേറ്റീവ് കൊടുക്കാൻ എൽ ഡി എഫിന് സാധിക്കുന്നുണ്ട്. അത് ഏറെക്കുറെ വിജയിച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. കാരണം തർക്കങ്ങളില്ല, അതോടൊപ്പം തന്നെ അവിടെ വലിയ പ്രശ്നങ്ങൾ വരുന്നില്ല, വിമർശനങ്ങൾ ആർക്കെതിരെയും വിമർശനങ്ങൾ ഉയരുന്നില്ല. ഒരു പ്രധാനപ്പെട്ട നേതാവ് ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അതിനപ്പുറത്തേക്ക് കടന്ന് ചിന്തിച്ചുകൊണ്ട് അതിനെ വിമർശിക്കുന്ന തരത്തിലുള്ള അണികളോ പ്രവർത്തകരോ ഒന്നും തന്നെ പാർട്ടിക്കുള്ളിൽ ഇല്ലാത്തതും കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ജനോപകാരപ്രദമായ പ്രവർത്തനങ്ങളും പദ്ധതികളെയും കുറിച്ച് ജനങ്ങളിൽ എത്തിക്കാൻ കൃത്യമായി ഇടതുപക്ഷത്തിന് കഴിഞ്ഞാൽ ഇടതുപക്ഷം തന്നെ ആയിരിക്കും അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരിക്കുക എന്നുള്ള കാര്യം സംശയമേതുമില്ല. അത് തന്നെ എല്ലാ ഘടകകക്ഷികൾക്കും അത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം ഇപ്പോഴും ഉള്ളിലുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.